ജംഷീർ, ഈ കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിച്ചോ?
ആ ജിംസ്, ഞാൻ കുഞ്ഞിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിച്ചു എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഇവരുടെ ഈ വീട്ടിന്റെ പരിസരത്താണ്. ഈ വീട്ടിലാണ് കുഞ്ഞ് ജനിച്ചത് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി, ഈ കുഞ്ഞിന് ജന്മം നൽകിയതും വീട്ടിൽ വെച്ചാണ് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അക്കാര്യവും ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ വെച്ചായിരുന്നു ഈ കുഞ്ഞിന് ജന്മം നൽകിയത് എന്നുള്ളതാണ്. യാതൊരു കാരണവശാലും ഇവർ ആശുപത്രിയിൽ പോകാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചികിത്സയ്ക്കോ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അത്തരത്തിൽ ഈ കുഞ്ഞിന് അവർ വളർത്തി വളർത്തിയിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വരികയാണെങ്കിൽ അത് അതിന് ഇവരുടേതായ രീതിയിലുള്ള ചികിത്സകൾ നൽകിക്കൊണ്ട് ആയിരുന്നു മുന്നോട്ട് പോയിരുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യങ്ങളല്ല, അതായത് ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമ പേജുകളിൽ ഇവർ അപ്ലോഡ് ചെയ്യുകയും അല്ലെങ്കിൽ അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇതിനെതിരെ പല ആളുകളും ഇവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ താഴെ കമന്റുകൾ, ഇതിനെതിർത്തുകൊണ്ട് കമന്റുകൾ ചെയ്യുമ്പോൾ അതിനെ എല്ലാം തന്നെ എതിർത്ത് കമന്റ് ചെയ്തുകൊണ്ടായിരുന്നു അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നിരുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ കൃത്യമായ രീതിയിൽ പ്രചരണം അവർ നടത്തിയിരുന്നു. അത് തന്റെ ജീവിതത്തിൽ കൂടി പ്രാവർത്തികമാക്കുന്നു എന്ന തരത്തിൽ അവർ ആ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ കുഞ്ഞിനും കാര്യമായ അസുഖം പിടിപെട്ടതോടെ ചികിത്സ നൽകാൻ ഇവർ തയ്യാറായില്ല. മറിച്ച് വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ ഇവരുടേതായ രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിൽ മുന്നോട്ട് പോകുന്നതിനിടെ കുഞ്ഞിന്റെ ആരോഗ്യനില കൂടുതൽ വഷളാകുകയും പിന്നീട് കുഞ്ഞ് മരിക്കുകയും ആയിരുന്നു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതേ തുടർന്ന് ഇന്ന് ഖബറടക്കവും നടത്തി എന്നുള്ളതാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ ഇതിനകത്ത് ഒരു പരാതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇപ്പോൾ കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയാണ്. കാടാമ്പുഴ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അല്പം മുമ്പ് ആരോഗ്യ പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് മാറാക്കര പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട സ്ഥലമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർ ഇപ്പോൾ വിവരങ്ങൾ അന്വേഷിക്കുന്നതിനും മറ്റു നടപടികൾക്കും വേണ്ടി ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ പുറത്തു വരുമ്പോഴായിരിക്കും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുക. പോലീസ് പറയുന്നത്, പോലീസ് ഇതിനകത്ത് ഇങ്ങനെ ഒരു പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുകയാണ്. കേസെടുക്കലുള്ള നടപടികളിലേക്ക് അല്പസമയത്തിനകം നീങ്ങും എന്നുള്ളൊരു വിവരമാണ് പോലീസ് നൽകുന്നത്. ഏതായാലും ഈ കുഞ്ഞിന് കൃത്യമായി ചികിത്സ ലഭിക്കാതെ കുഞ്ഞ് മരിച്ചു. ഒരു വയസ്സുള്ളൊരു കുഞ്ഞാണ്. കൃത്യമായി ചികിത്സ ലഭിക്കാതെ ആ കുഞ്ഞ് മരിച്ചു എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. അത് ഇവർ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ വ്യാപകമായ രീതിയിലുള്ള പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ അതിന്റെ ഒരു ഇരയായി അവരുടെ കുഞ്ഞു തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ.
ശരി, ചികിത്സ കിട്ടാതെ ഒരു വയസ്സുള്ള കുഞ്ഞ് മരിച്ചു കാടാമ്പുഴയിൽ എന്നുള്ളതാണ് വാർത്ത. ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ പ്രചാരണം നടത്തുന്നവരായിരുന്നു എന്ന പരാതിയെ തുടർന്ന് പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചു.